ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ ഇളമാട് ചിറമുക്കിലാണ്. ഇപ്പോൾ ഉള്ളത് ഒരു വള്ളത്തിനകത്താണ് നിൽക്കുന്നത്. നമ്മൾ ആറ്റിലൂടെയും കടലിലൂടെയൊക്കെ പോകുന്ന വള്ളങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കരയിലൂടെ 17 തുഴക്കാരെ വെച്ച് തുഴഞ്ഞു പോകുന്ന ഒരു വള്ളത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ വള്ളത്തിന്റെ വിശേഷങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കലയെയും അല്ലെങ്കിൽ ഒരു സംസ്കാരത്തെയും മിനുക്കി പണിഞ്ഞ് വർഷം തോറും അതിന് വേണ്ടുന്ന അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി ആസ്വാദക മനസ്സിലേക്ക് എത്തിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രയത്നമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോ നമ്മളോടൊപ്പം ഉള്ളത് ശശിധരൻ ആചാര്യ എന്ന് പറയുന്ന ചേട്ടനാണ്. ഈ വള്ളത്തിന്റെ ശില്പി ഇദ്ദേഹമാണ്. അപ്പൊ നമുക്ക് ഈ വള്ളത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോ ഈ വള്ളം നിർമ്മിച്ചത് ചേട്ടനാണ്.
ആണ്.
സ്വാഭാവികമായും എങ്ങനെയാണ് ഈ വള്ളത്തിന്റെ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രയത്നങ്ങൾ ഉണ്ടായി, എത്ര നാളായി ഈ വള്ളം നിർമ്മിച്ചിട്ട്?
ഇതിപ്പം 18 വർഷം കഴിയുന്നുണ്ട് ഇത് ഓടി തുടങ്ങിയിട്ട്. പിന്നെ എനിക്ക് ബസ്സിന്റെ ബോഡി പണിയായിരുന്നു നേരത്തെ. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് സംബന്ധമായുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് ബോധ്യതയുണ്ട്. പിന്നെ എനിക്ക് കെട്ടുകാള ഉണ്ടായിരുന്നു, ഒരു 3 വർഷം ഓടിയായിരുന്നു. അത് ആൾക്കാർ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയിലായിരുന്നു ചെയ്ത്. അത് ഓരോരോ മോഡലുകളിൽ ഇറക്കി അതിന്റെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഗുണഗണത്തെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പിറ്റേ വർഷം അതിന്റെ പോരായ്മകളെ പരിഹരിച്ചുള്ള രീതിയിൽ ചെയ്ത് ഇപ്പൊ 18 വർഷമാകൊണ്ട് ഇത് ഓടുന്നുണ്ട്. മറ്റു വിഷയങ്ങളൊന്നുമില്ല. ഇതിനകത്ത് കളിക്കാരെന്ന് പറയുമ്പം 12 പേര് കളിക്കാറുണ്ട്. അതിന്റെ ബോഡി വർക്കിനും കാര്യങ്ങൾക്കുമായിട്ട് ഒരു 3-4 പേരുണ്ട്. ഇത് ആൾക്കാർ വലിച്ചുകൊണ്ട് പോകുന്നതല്ല, ആദ്യം ആൾക്കാർ വലിക്കുന്നതായിരുന്നു. പിന്നെ അതിന്റെ വെയിറ്റും കാര്യങ്ങളുമായി ഇത്രയും പേരെ വെച്ചുകൊണ്ട് ഇറക്കം കയറി റോഡിന്റെ സ്ഥിതി അനുസരിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു പിക്കപ്പ് വാഹനത്തിലാണ് കണക്ട് ചെയ്ത് പോകുന്നത്. ഇപ്പം കുഴപ്പമില്ല, ഓടുന്നുണ്ട്. അതിനകത്ത് കളിക്കാരായിട്ട് 10-16 പേരുമുണ്ട്. പിന്നെ വർഷം തോറും നമ്മൾ അതിന്റെ മെയിൻ്റനൻസും ചെയ്ത് ലൈറ്റ് ഭാഗവും പെയിന്റിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് സീസൺ ആകുമ്പോഴത്തേക്ക് ചെയ്ത് ഇറക്കി ഓടുന്നുണ്ട്. ഓരോ സീസണിലും അതിന്റെ കുഴപ്പങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ പരിഹരിച്ചുള്ള രീതിയിൽ ചെയ്ത് പോകുന്നുണ്ട്. മറ്റു വേറെ കുഴപ്പങ്ങളില്ല. നാടൻ കലാരൂപം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഇതിനെ ഉദ്ദേശിച്ചത്.
അപ്പൊ ഇത്രയും ഇങ്ങനെയുള്ളൊരു നാടൻ കലാരൂപം ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുക ഏത് ഉത്സവ വേദികളിലായാലും. അപ്പൊ അങ്ങനെ ഒരു ഈ കലാരൂപത്തെ വളർത്തിക്കൊണ്ടുവരുവാനും അതിന്റെ എങ്ങനെയായിരുന്നു അതിന്റെ നിർമ്മാണ രീതി?
നിർമ്മാണ രീതി നമ്മൾ പിന്നെ ഇതിന് മനസ്സിലൊരു രൂപരേഖ കണ്ടുകൊണ്ട് അതിന് വേണ്ടുന്ന മെറ്റീരിയൽ എടുത്ത് നമ്മൾ തറയിൽ വരച്ചിട്ടിട്ട് അതിൻ്റെ ഷേപ്പ് ചെയ്ത് പണി കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് തീർത്ത് രൂപകൽപ്പനയിലാക്കി എടുത്തതാണ്. അതെന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു വർഷത്തോളം അതിന് പണിക്ക് വേണ്ടി തന്നെ കുറേശ്ശെ കുറേശ്ശെ ചെയ്തു വന്നപ്പോഴത്തേക്ക് മഴയായാലും നമുക്കിപ്പോൾ ഉത്സവ പറമ്പിൽ പോയാലും ഉത്സവ ഓട്ടം പ്ലോട്ടുകളൊക്കെ ഒതുക്കിയിടുമെങ്കിലും നമുക്ക് മഴയായാലും ഓടാനൊക്കുന്ന ഒരു സാഹചര്യം അങ്ങനെ ഓടിയിട്ടുമുണ്ട്. പൊതുവെ ജനങ്ങളുടെ ഒരു ശ്രദ്ധ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഈ വള്ളത്തിനകത്ത് ഒരു സൈഡിൽ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. അതായത് ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ അലങ്കാരങ്ങളാകരുത്, അതിൽ മനുഷ്യർ അഹങ്കരിക്കാതിരിക്കുക, അതുപോലെ തന്നെ നിയമപാലകരെ അനുസരിക്കുക എന്നൊക്കെയുള്ള തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എഴുതി വെക്കാനുള്ള ഒരു കാരണം?
അത് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയപ്പോഴത്തേക്ക് നമുക്ക് ചില ദുർവിചാരങ്ങൾ, നമ്മളുടെ ദുർവിനിയോഗങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നു. അതായത് അധികാരികളിൽ നിന്നും മറ്റ് പൊതുജനങ്ങളിൽ നിന്നും ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നപ്പോഴത്തേക്ക് ഇതിനൊരു മാർഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് നാടാണ്, ഏത് നാട്ടുകാരാണ്, അവർ നമ്മളെ മുമ്പേ അറിയുക, ആ നാടിനെ അറിയുക, പിന്നെ അധികാരികളെ അംഗീകരിക്കുക. പിന്നെ ആരാധനാലയങ്ങളിൽ ആചാരങ്ങളുണ്ട്. ആചാരം അത് ആഘോഷമാകാം, പക്ഷെ ആഘോഷം അലങ്കാരമാകാം, അലങ്കാരം അഹങ്കാരമാകരുത്. അഹങ്കാരമാകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പൊ അതിനാണ് നമ്മൾ മുതിർന്നവരെ മാനിക്കുക, ആരാധനാലയങ്ങളെ വന്ദിക്കുക. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതി വെച്ചാൽ കുറച്ച് ഈ മനുഷ്യരൂപത്തിലുള്ള, മനുഷ്യരല്ലാത്ത മനുഷ്യരൂപത്തിലുള്ള ആൾക്കാരും ഈ പറഞ്ഞ ഈ ഉത്സവവേളകൾ പറമ്പുകളിലുണ്ട്. അപ്പൊ അവർക്ക് കുറച്ചൊരു ചെറിയൊരു ബോധവൽക്കരണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്, എല്ലാവരെയും അത് ബാധിക്കണമെന്നില്ല, അതുകൊണ്ട് അങ്ങനെ എഴുതിയെന്നുള്ളതേ ഉള്ളൂ. പിന്നെ മലയാള അക്ഷരമാകുമ്പം കുറച്ച് പേർക്ക് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാവാൻ പറ്റും എന്നുള്ളത് എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടല്ല. പിന്നെ ഇങ്ങനെ എഴുതിയതിനു ശേഷം നമുക്ക് ഉള്ള യാത്രയിൽ മറ്റ് സൈഡിൽ നിന്നുള്ള മറ്റുള്ള വിഷയങ്ങളൊന്നും നമുക്കുണ്ടായി.
എന്തായാലും ഈ വള്ളവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ചതായി കാണുന്ന ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് ഈ വള്ളം. ഇപ്പോഴും അത് മോഡിഫൈ ചെയ്ത് വേണ്ടത്ര രൂപമാറ്റങ്ങൾ വരുത്തിയാണ് പ്രേക്ഷക മനസ്സുകളിലേക്ക് അല്ലെങ്കിൽ ആസ്വാദക ഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ബുക്കിങ്ങിനും മറ്റുമൊക്കെ ചേട്ടന്റെ നമ്പർ ഞങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ബുക്കിങ്ങിന് ആവശ്യമുള്ള ക്ഷേത്രങ്ങളും അല്ലാതെയുള്ള ആളുകളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.